Chhagan ഭുജ്ബലിന്റെ വെളിപ്പെടുത്തൽ മഹാരാഷ്ട്ര സഖ്യ സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ബി ജെ പി മറുകണ്ഠം ചാടിച്ചുണ്ടാക്കിയ ഷിൻഡെ പവാർ സഖ്യത്തിന്റെ മുഖത്തെ കടിച്ചുകൊണ്ടാണ് മന്ത്രി കൂടിയായ ഭുജ്ബലിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അതായത് മറാഠി വിഭാഗത്തിന് സംവരണമേർപ്പെടുത്തിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് രണ്ടു മാസം മുൻപേ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജി നൽകിയിരുന്നതായി എൻ സി പി അജിത് പവാർ വിഭാഗം നേതാവായ chhagan bhujbal വെളിപ്പെടുത്തുകയാണ്. എന്നാൽ ഭുജ്ബൽ രാജിക്കത്ത് സമർപ്പിച്ചിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടില്ല എന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ദേവേന്ദ്ര ഫഡ്നാവിസും വെളിപ്പെടുത്തുന്നുണ്ട്. സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിഷേധിക്കുന്ന chhagan bhujbal മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന ഭരണകക്ഷിയിലെ ചില നേതാക്കൾ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പ്രബല വിഭാഗമായ മറാഠകളെ കുൻബി പിന്നോക്ക സമുദായത്തിൽ ഉൾപ്പെടുത്തി സംവരണം അനുവദിക്കാനുള്ള സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് പിന്നാക്ക സമുദായ നേതാവ് കൂടിയായ ഭക്ഷ്യമന്ത്രി ഛഗൻ ഭുജ്ബലിന്റെ രാജിക്കത്ത് നൽകിയത്. മറാഠ വിഭാഗത്തെ പിന്നാക്ക വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതോടെ അവരുടെ ഇരുപത്തിയേഴ് ശതമാനം സംവരണത്തിൽ കുറവ് വരുമെന്ന് ഭുജ്ബൽ പറയുകയും ചെയ്തു. സർക്കാരിന്റെ ഈ തീരുമാനത്തിനെതിരെ ഭുജ്ബൽ സമരപാതയിലുമാണ്. കഴിഞ്ഞ ദിവസം അഹമ്മദ് നഗറിലെ റാലിയിലാണ് നവംബറിൽ തന്നെ രാജിക്കത്ത് നൽകിയതായി അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. മറാഠകൾക്ക് സംവരണം അനുവദിക്കുന്നതിനെ താൻ എതിർക്കുന്നില്ല എന്നും നിലവിലുള്ള ഒ ബി സി കോട്ട പങ്കിടുന്നതിനെയാണ് എതിർക്കുന്നതെന്നുമാണ് ഭുജ്ബൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. മന്ത്രി രാജിവെക്കണമെന്ന് ഒരു കൂട്ടരും, എന്നാൽ ഭരണകക്ഷിയെ എതിർക്കുന്ന ഒരു മന്ത്രി ഈ മന്ത്രിസഭയിൽ വേണ്ട, അതുകൊണ്ട് പുറത്താക്കണമെന്ന് മറ്റു ചിലരും വലിയ വാദങ്ങൾ ഉയർത്തിയപ്പോൾ അവരോടൊക്കെ കൂടി ഭുജ്ബൽ പറഞ്ഞത്, ഞാൻ മാസങ്ങൾക്ക് മുൻപേ തന്നെ രാജിവെച്ചതാണ്, പക്ഷേ മുഖ്യമന്ത്രി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല ഈ രാജിക്കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടരുത് എന്ന് താക്കീതും പറയുകയും ചെയ്തു എന്നും മന്ത്രി പറയുന്നുണ്ട്. മന്ത്രിസ്ഥാനം തനിക്ക് വലുതല്ല എന്നും പിന്നോക്കക്കാരുടെ അവകാശം സംരക്ഷിക്കാൻ താൻ മുന്നിലുണ്ടാകുമെന്ന് കൂടി ചേർത്തതോടെ കാര്യങ്ങൾ ഷിൻഡെ വിഭാഗത്തിന്റെ കയ്യിൽ നിന്നും ഊർന്നു പോകുകയാണ് ഉണ്ടാവുന്നത്.